എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീട്ടുവളപ്പിൽ നമ്മൾ മാങ്ങയിഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയിഞ്ചി കുറച്ച് മാങ്ങയിഞ്ചി കിളച്ചെടുക്കുകയും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തുകൊണ്ടാവാം ഇന്നത്തെ video. ഇതിന് മാങ്ങയിഞ്ചി എന്ന പേര് വന്നത് ശരിക്കും ഇതിന് പച്ച മാങ്ങയുടെയും ഇഞ്ചിയുടെയും മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ മാങ്ങയിഞ്ചി എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇഞ്ചിയല്ല, ഒരു മഞ്ഞൾ വർഗ്ഗത്തിൽപ്പെട്ട ഒരു കിഴങ്ങാണ്. അതായത് കാണാൻ ശരിക്കും കൂവ, മഞ്ഞൾ അതൊക്കെ പോലെ തന്നെ ഉണ്ടാവും. ഇതാ നമ്മളിതാ മാങ്ങയിഞ്ചി കുറച്ച് മാങ്ങയിഞ്ചി കിളച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുളത്തിൽ കൊണ്ടുപോയിട്ട് നല്ല വൃത്തി കഴുകിയെടുക്കാം. കുളത്തിലാകുമ്പോൾ നമുക്ക് വെള്ളം അധികം വേസ്റ്റ് ആവാണ്ട്, ടാപ്പിലാകുമ്പോൾ ഒരുപാട് നേരം വെള്ളം വേസ്റ്റ് ആവുമല്ലോ. കുളത്തിലാണ് ഇങ്ങനത്തെ സാധനമൊക്കെ കഴുകാൻ ഞാൻ സാധാരണ പോവാറ്. ഇത് നല്ല നല്ല മണ്ണുണ്ട് ഇതിന്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കാം നമുക്കാദ്യം. ഇതാ ഇപ്പോൾ കഴുകി ഏകദേശം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നിറയെ മണ്ണ് അതൊക്കെ കളഞ്ഞ് ഇപ്പം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് റെഡിയാക്കാം. ഇന്ന് ഈ മാങ്ങയിഞ്ചി കുറച്ച് ഉപ്പിലിട്ട് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് കുറച്ച് കാന്താരി മുളക് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി കളയാം. തൊലി മുഴുവനായിട്ട് കളയണമെന്നില്ല, നല്ല വൃത്തി ക്ലീനാക്കി വെച്ചതാണ് നമ്മൾ. ഇതൊരുവിധം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ അരിഞ്ഞു കൊടുക്കാം. ഇനി ഇത് കാന്താരി മുളകും മാങ്ങയിഞ്ചി അരിഞ്ഞതും കൂടി ഒരു കുപ്പിയിലിട്ട് വെക്കാം. എന്താ കുറച്ച് മാങ്ങയിഞ്ചി ഇട്ടിട്ടുണ്ട്. അതിലുപോലെ തന്നെ മുളകൊന്ന് ചതച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടു, ആദ്യം മാങ്ങയിഞ്ചി ഇട്ടു. ഇങ്ങനെ ഒരു ലെയറായിട്ട് ലെയറായിട്ട് നമുക്കിട്ട് വെക്കാം. ഇത് നമ്മുടെ മാങ്ങയിഞ്ചി ഉപ്പിലിട്ടത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. രണ്ട് കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെയും കുറേ ഉപ്പിട്ട് കൊടുക്കണേ, അപ്പോൾ അതിൻ്റെ ഉപ്പ് വെള്ളം വരും.
ഞാനിതാ.
ഞാനിതൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുത്തതാണ് ഇതിപ്പോൾ കാണിക്കുന്നത്. അതിൽ തന്നെ ഉപ്പൊക്കെ അലിഞ്ഞ് വെള്ളം വന്നിട്ടുണ്ട്. അതിനൊരു മാങ്ങയിഞ്ചിക്ക് തന്നെ കാന്താരി മുളകിൻ്റെയും ഉപ്പിൻ്റെയും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്. മാങ്ങയിഞ്ചി ഉപ്പിലിട്ട് വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു അത് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന്. അതുപോലെ തേങ്ങ ചിരകിയിട്ട് കാന്താരി മുളകും മാങ്ങയിഞ്ചി കഷ്ണങ്ങളും കുറച്ച് പുളിയും ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തു. ഇതാ മാങ്ങയിഞ്ചി ചമ്മന്തി റെഡി. ഈ മാങ്ങയിഞ്ചിക്ക് നല്ല ഔഷധ ഗുണമുള്ളതാണെന്നറിയാലോ. അത് ദഹന പ്രശ്നങ്ങൾക്ക്, ഗ്യാസ് ട്രബിള് പ്രോബ്ലം, വിശപ്പ് മെച്ചപ്പെടുത്താനൊക്കെ ഈ മാങ്ങയിഞ്ചി വളരെ നല്ലതാണ്. എല്ലാവരും video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.